ഷാബ ഷെരീഫ് വധക്കേസിൽ ഒന്നാം പ്രതി ഷൈബിൻ ഉൾപ്പെടെ 3 പേർ കുറ്റക്കാർ. മൃതദേഹമോ മൃതദേഹ അവശിഷ്ടങ്ങളോ കണ്ടെത്താൻ കഴിയാത്ത കേസിലാണ് MANJERI അഡീഷണൽ സെഷൻസ് കോടതിയുടെ വിധി. 2020-ൽ ഒറ്റമൂലി രഹസ്യം കൈക്കലാക്കാൻ വേണ്ടിയാണ് പാരമ്പര്യ വൈദ്യൻ ഷാബ ഷെരീഫിനെ തട്ടിക്കൊണ്ടുപോകുകയും പിന്നീട് കൊലപ്പെടുത്തുകയും ചെയ്തത്. മൈസൂരിലെ പാരമ്പര്യ വൈദ്യൻ ഷാബ ഷെരീഫ് വധക്കേസിൽ 3 പേർ കുറ്റക്കാർ. ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫ്, രണ്ടാം പ്രതി ഷിഹാബുദ്ദീൻ, ആറാം പ്രതി നിഷാദ് എന്നിവർ കുറ്റക്കാരാണെന്ന് MANJERI അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചു. ശിക്ഷാവിധി ശനിയാഴ്ച പ്രഖ്യാപിക്കും. ബാക്കിയുള്ള പ്രതികളെ കോടതി വെറുതെ വിട്ടു. കേസിലാകെ 15 പ്രതികളാണ് ഉണ്ടായിരുന്നത്. പിടികിട്ടാൻ ബാക്കിയുണ്ടായിരുന്ന 2 പ്രതികളിലൊരാളായ ഫാസിൽ ഗോവയിൽ മരിച്ചിരുന്നു. മറ്റൊരു പ്രതി ഷമീം ഒളിവിൽ തുടരുകയാണ്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങളാണ് തെളിഞ്ഞത്. ഒരു വർഷത്തോളം നീണ്ട വാദത്തിനൊടുവിലാണ് കേസിൽ വിധി വന്നത്.
ഇതൊരു ലാൻഡ്മാർക്ക് കേസാണ്. കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാനില്ല, പ്രോസിക്യൂട്ടർ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മാറ്റർ എന്ന് പറഞ്ഞാൽ കോർപ്പസ് ഡെലിക്റ്റി, അതായത് ബോഡി ഓഫ് ക്രൈം ഇല്ല. ബോഡി ഓഫ് ക്രൈം എന്ന് പറഞ്ഞാൽ കോപ്സ് ഇല്ല എന്നല്ല, ഏത് കാര്യമാണെങ്കിലും നടന്ന സംഭവമില്ല. ഇപ്പൊ ഇതിപ്പോ 302 ചാർജ് കൊടുത്ത് 304 പാർട്ടിലേക്കാണ് കൺവിക്ഷൻ വന്നിരിക്കുന്നതെങ്കിലും അതിൽ മനസ്സിലാക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് ഈ രീതിയിലുള്ള ദാരുണാന്ത്യം സംഭവിച്ചിട്ടുണ്ട് എന്ന് കോടതി മനസ്സിലാക്കി. And that itself is one of the rarest situations. കേരളത്തിന്റെ ചരിത്രം എടുത്താലും ഇന്ത്യയുടെ ചരിത്രം തന്നെ എടുത്താലും വളരെ റെയർ ആയിട്ടാണ് ഇങ്ങനെയുള്ളൊരു കൺവിക്ഷൻ വരുന്നത്. ഇതില് അപ്പൊ ഈ കേസ് റിപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ അങ്ങോട്ടേക്ക് ഇവിടേക്ക് വന്ന് ഒരുപാട് ആംബിഗ്വിറ്റീസ് ഉള്ള മുൻ ചരിത്രങ്ങളില്ലാത്ത തരത്തിലുള്ള കേസായിരുന്നു. അതിൽ മുൻ SP Shri Sujitha IPS നേതൃത്വത്തിലുള്ള team he has done an outstanding job in this. ഇതിലെ ഓരോ പ്രതിബന്ധങ്ങളും 78-ാം ദിവസം ചാർജ് കൊടുത്ത കേസ് കൂടിയാണ്. ഇതിൽ കസ്റ്റഡിയിലാണ് ഈ ട്രയൽ മൊത്തം നടന്നത്.
വളരെ വെല്ലുവിളി നേരിട്ട ഒരു കേസായിരുന്നു. കാരണം സാറ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോർപ്പസ് ഡെലിക്റ്റ് ഇല്ല. പിന്നീട് അതെല്ലാം സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലും സെക്കൻഡറി എവിഡൻസിന്റെ അടിസ്ഥാനത്തിലും സയന്റിഫിക് എവിഡൻസിന്റെ അടിസ്ഥാനത്തിലും പ്രതികളെ ശിക്ഷിക്കുകയാണ് ചെയ്തത്. അപ്പൊ അതില് എല്ലാവരും ഒരു ടീമായിട്ട് വർക്ക് ചെയ്തു.
ഷാബ ഷെരീഫിനെ മൈസൂരിൽ നിന്ന് തട്ടിക്കൊണ്ടുവരാനും കൊലപാതകത്തിനും കൂട്ടുനിന്ന പ്രതികൾ സെക്രട്ടേറിയറ്റിനു മുൻപിൽ നടത്തിയ ആത്മഹത്യാ ശ്രമത്തിന് പിന്നാലെയാണ് നടുക്കുന്ന കൊലപാതകത്തിന്റെ വാർത്ത പുറം ലോകമറിയുന്നത്. 2019 ഓഗസ്റ്റിലാണ് സംഭവങ്ങളുടെ തുടക്കം. ഒറ്റമൂലി രഹസ്യം കൈക്കലാക്കാൻ വേണ്ടി NILAMBUR മുക്കട്ടയിലെ ഷൈബിൻ അഷ്റഫിന്റെ സംഘം ഷാബ ഷെരീഫിനെ തട്ടിക്കൊണ്ടുവരികയായിരുന്നു. ഒരു വർഷത്തിലധികം തടവിൽ പാർപ്പിക്കുകയും 2020 ഒക്ടോബറിൽ കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി ചാലിയാറിൽ ഒഴുക്കിയെന്നുമാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്.
തട്ടിക്കൊണ്ടുവന്നത് രണ്ടാം പ്രതിയാണ്. ആ തട്ടിക്കൊണ്ടുവന്നു എന്നുള്ളത് തെളിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തടങ്കൽ പാർപ്പിച്ചതിനും പിന്നെ ഈ തെളിവ് നശിപ്പിച്ചതിനും, ഇതാണ് ഈ രണ്ടും ആറും സാക്ഷികളുടെ ഇതിൽ പ്രതികൾ രണ്ടും ബാക്കി ഒരാൾ മാപ്പുസാക്ഷിയായി. ഏഴാം പ്രതിയായിരുന്നു നൌഷാദ് എന്ന് പറഞ്ഞിട്ടുള്ള ആള് മാപ്പുസാക്ഷിയായി. അല്ലാതെ ജഡ്ജ്മെന്റ് കാണാതെ ഇപ്പൊ വളരെ 22-ാം തീയതി പറയും എന്നാണ് പറഞ്ഞത്.
തെളിവെടുപ്പിനിടെ ലഭിച്ച തലമുടി ഷാബ ഷെരീഫിന്റേതാണെന്ന് DNA പരിശോധനയിൽ തെളിഞ്ഞിരുന്നു. ഇത് കേസിന് ബലമായി. KERALAVISION, Manjeri.